യൂട്യൂബിൻ്റെ ജസ്റ്റ് ഒരു പരിപാടി കേട്ടോ, Anas vlog twenty one. Okay, ആ കൈ പിടിക്കണേ. ഓക്കെ, നിങ്ങൾ ഈ കൈ പിടിക്ക്. ഓക്കെ ഗൈസ്, ഇന്ത്യയിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പ്ലെയറിന് ഇത്രയും നാണം. നിങ്ങള് പത്താൾക്കാരെ തേച്ച് ഒറ്റയ്ക്ക് നടക്കല്ലേ ഇപ്പോ?
ഗൈസ്, അപ്പോൾ ഇന്നലത്തെ ബാക്കി പ്രാങ്ക് വീഡിയോസിലേക്ക് നിങ്ങൾ കയറാൻ പോവാണ്. മാക്സിമം ലൈക്ക് അടിക്കണം, സപ്പോർട്ട് ആൻഡ് ഷെയർ. ഓക്കെ, അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കയറാം. ഓക്കെ,
ഒരു ഡാൻസ് എടുത്തു നമ്മള്. ഓക്കെ, എന്നാ എടുത്തോ. ഗൈസ്, നമ്മള് നമ്മള് ഒരു ഡാൻസ് കളിക്കാൻ പോവാണ്.
മനസ്സിൻ മുറിയുടെ ജാലകം ചെറുവാടകയാലിളമാരുതനെ സഹയാത്രികനാക്കിയിടാം.
വെറുതെ സീൻ മോനെ, ആ സീൻ മോനെ, വെറുതെ സീൻ മോനെ, മുട്ടാ നിങ്ങടെ സീൻ മോനെ.
ഒരാൾ മനങ്ങരുത്. പള്ളി പെരുന്നാൾക്ക് വെക്കണ കളിത്തോക്കല്ല ഇത്. കാണുന്ന പവറ്.
ഞാനിങ്ങനെയൊന്നുമല്ലായിരുന്നു, ഇതിനേക്കാളൊക്കെ അടിപൊളിയായിരുന്നു.
ഇതുവരെ ക്യാമറ ഷൂട്ട് ചെയ്തത് ഇവരൊക്കെയാണ്. അപ്പോൾ ഹാപ്പി ഹാപ്പി. ഓക്കെ, ഡാൻസ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് ഡാൻസ് കളിക്കുന്നത്. നമ്മൾ ഡാൻസിൽ ഫസ്റ്റ് ഒന്നല്ല, ഏ ഒരു പ്രാങ്ക് ചെയ്തതാട്ടോ. Okay, bye. Guys, ഞാൻ പറഞ്ഞില്ല ഡാൻസ് കളിക്കുമെന്ന് പറഞ്ഞില്ല, ഡാൻസ് കളിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ ഡാൻസ് കളിക്കൂ. ഫുൾ തീപ്പൊരു ഡാൻസ്. അങ്ങനെ നമ്മളെ ഡാൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയല്ലേ ഗൈസ്? അങ്ങനെ നമ്മൾ അവിടുന്ന് നമ്മൾ പിരിഞ്ഞിരിക്കുന്നു. അവിടെ കുറച്ച് അധികം ടൈം എടുത്ത് നമ്മൾ കുറച്ച് പാട്ട് ഡാൻസൊക്കെ അല്ലേ, അപ്പം കുറച്ച് ടൈം എടുക്കും. ഇനി നമ്മൾ നേരെ അങ്ങനെ നടക്കാൻ പോവാം. അവിടേക്ക് നോക്കിയാൽ ഇഷ്ടം പോലെ ആൾക്കാരാ, ഇഷ്ടം പോലെ വേണ്ടിമാരെ ആൾക്കാർ. ഗൈസ്, ഞാൻ പറഞ്ഞില്ല ഡാൻസ് വരും എന്ന് പറഞ്ഞില്ലേ, ഡാൻസ് വന്ന്. ഇനി നമുക്ക് എന്തൊക്കെ കൊണ്ടുവരാന്നാണ് ഞാൻ അങ്ങനെ ആലോചിക്കുന്നത്. ഇനി നമുക്ക് അങ്ങനെ ഡാൻസ് ആയിട്ടോ. ഡാൻസ് എൻ്റെ മോനെ എനിക്ക് പോലും അറിയില്ല. ഒരു പെട്ടെന്ന് ഒരു ആളെ കണ്ടപ്പോൾ പെട്ടെന്ന് ഒരു ഡാൻസ് കളിപ്പിക്കാൻ തോന്നി, അങ്ങനെ ഡാൻസ് കളിപ്പിച്ചാണ്, വേറൊന്നുമില്ല. ഏഹ് നമുക്ക് ഡാൻസ് കളിക്കാൻ പോലും അറിയില്ല. എന്താ ഞാൻ കളിച്ചതെന്ന് പോലും എനിക്കറിയില്ല. അവിടെ വീട്ടിലെത്തിയിട്ട് നോക്കേണ്ടി വരും. ഏഹ് നമുക്കൊന്നും അറിയില്ല ഗൈസ്. അങ്ങനെ നമ്മൾ പബ്ലിക്കായിട്ട് ഡാൻസ് കളിപ്പിച്ചത് എങ്ങനെ ഉണ്ട് എന്നൊന്നും അറിയില്ല. ഇനി നമ്മളിങ്ങനെ തുടർന്ന് തുടർന്ന് കൊണ്ടേ ഇരിക്കുകയാണ്. ഇതാ മുന്നിലിതാ ഒരു ടീം തന്നെ അവിടെ. എൻ്റെ മോനെ പൊളി പൊളി മൂട്.
പൊളി മൂട്,
ഞാനേ ഒരു ഒരു സ്ട്രീറ്റ് ഒരു ഫോട്ടോഗ്രാഫറാണ്. അപ്പൊ ഞാൻ ഒരു പൊസിഷൻ പറയും, അതേമാതിരി നിങ്ങൾ നിൽക്കണം. ഓക്കെ, ഒരാൾ ഒരാൾ ഇങ്ങോട്ട് വരും. ഒരാൾ ഈ ചെടീൻ്റെ അടുത്ത്, ഒരാൾ ഈ ചെടീൻ്റെ അടുത്ത് അവിടെ ഇങ്ങനെ കയറി നിന്നോളൂ. ആ, ഒരാൾ ആ സ്ഥലക്കല്, ഒരാൾ ഇവിടെ, അതവിടെ ഇങ്ങനെ ഇരുന്നാൽ മതി. ഏ ആ യൂട്യൂബിലുണ്ടാവും. ഓക്കെ, നിങ്ങൾ ഫ്രീ അല്ലേ? ആ, എന്നങ്ങോട്ട് വരും. ഓക്കെ, അങ്ങനെ കൈ പിടിച്ചോളൂ. ആ, കൈ പിടിക്കണേ. ഓക്കെ, നിങ്ങൾ ഈ കൈ പിടിക്ക്. ഓക്കെ, നിങ്ങൾ ഈ കൈ പിടിക്ക്. ഓക്കെ കൈ പിടിക്കേ. ഇനി നിങ്ങളിങ്ങനെ മെല്ലെ ഇങ്ങനെ പൊന്തി വരണം, സ്ലോ മോഷൻ അല്ലേ? ഓക്കെ, മെല്ലെ, ചിരിക്കരുത്, മെല്ലെ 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 പൊന്തി വരണം, മെല്ലെ മെല്ലെ.
എന്നോട് പൊന്തി വരാൻ പറയാ ക്യാമറ.
അതെ അതെ, മെല്ലെ ഒന്ന് ശ്രദ്ധിക്കാൻ പറയും നിങ്ങള്. ഓക്കെ, ഒന്ന് ശ്രദ്ധിക്കുക നിങ്ങള്. നിങ്ങൾ തമാശ കളിക്കില്ലേ, സീരിയസ്, ഒന്ന് സീരിയസ് ആയി. ആ കണ്ണടക്ക ഒന്ന് ഇടി. Okay, attitude, yes, okay. അപ്പൊ നിങ്ങള് മെല്ലെ അങ്ങനെ പൊന്തി പൊന്തി പൊന്ത്. ഓക്കെ, ഇനി അവിടെ ഒരാൾ ഇരിക്കി. ആ, അപ്പൊ ഒരാൾ അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി. ഓക്കെ ഓക്കെ, ഇരിക്കാൻ ആഗ്രഹമുണ്ടോ?
ഇരിക്കേ. ആ എന്നാ എന്നാ ഇരിക്കാ.
ആഗ്രഹമുണ്ട് പറഞ്ഞോളൂ, ഇരിക്കാം. നിങ്ങൾ ഇരിക്കാൻ ആഗ്രഹമുണ്ടോ?
സെറ്റാണ്.
സെറ്റാണ്. ഓക്കെ, എന്നാ ഇരുന്നോളൂ, ഇരുന്നോളൂ, എല്ലാവരും ഇരുന്നോളൂ. ഓക്കെ, നിങ്ങളെ മൈൻഡ് റീഡ് ചെയ്യാൻ പറ്റുമോ?
പിന്നെന്താ?
നിങ്ങള് പത്താൾക്കാരെ തേച്ച് ഒറ്റയ്ക്ക് നടക്കല്ലേ ഇപ്പോ?
ഏയ് അങ്ങ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
ഏ, അങ്ങനത്തെ പള്ളി പോണ ആളാ?
ഞാൻ പള്ളിയിൽ പോണ ആളാണ്. ആ
നിങ്ങൾ എത്ര കുട്ടീനെ തേച്ച്?
ഓൻക്ക് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
തേച്ചില്ല.
ഞാൻ തന്നെ അവനെ പിന്മാറ്റി.
നിങ്ങളോ?
ഇല്ലടാ, ഇന്ന് നോമ്പാ.
ഇന്ന് നോമ്പാണ്. ഒമ്പോ, ഏതാ നോമ്പെന്ന്?
ഇല്ല, ലൈനൊന്നുമില്ല, ലൈനൊന്നുമില്ല. ഇല്ല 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 ഇല്ല.
ഓക്കെ, നിങ്ങളോ? ഇല്ലല്ലേ? ഓക്കെ, നല്ല ആൾക്കാരല്ലേ? ഓക്കെ, എന്നാല് നീറ്റോളി, ഒന്ന് നീറ്റോളൂ. ആ, ജസ്റ്റ് ഒരു പബ്ലിക് ഒപ്പീനിയൻ എടുത്ത. ഓക്കെ, തെറ്റിദ്ധരിക്കരുത്. Okay, Anas vlog twenty one. Okay okay, happy or sad? Happy. ഈ സാധനം ഇങ്ങനെ കറങ്ങണം.
ഇന്ത്യ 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 കളിച്ച പ്ലെയറാണ്.
ഇന്ത്യ കളിച്ച പ്ലെയർ. എന്നാ ഇന്ത്യ ക്യാമറയിൽ ഇന്ത്യ ഇന്ത്യയിൽ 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 ഗൈസ്, ഇന്ത്യയിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പ്ലെയറിന് ഇത്രയും നാണം. ഓക്കെ, ഇത്രയും നാണം. എടാ ഇത്ര നാണം പറ്റൂല. ഓക്കെ, എന്നാ ഞാൻ പോയി. ഓക്കെ, ശരി, ബൈ. ഇനിയും കുറച്ചുകൂടി നടക്കാനുണ്ട്, എന്നാലേ നമ്മളെ മിഷൻ എന്നത്തെ കംപ്ലീറ്റ് ആവുള്ളൂ. കോഴിക്കോട് ബീച്ചിൽ നിന്ന് കത്തിക്കണം. ഒരു പബ്ലിക്കായിട്ട് ഒരു ഒരു സ്ട്രീറ്റ് ഒരു വ്ളോഗർ ഇങ്ങനെ പ്രാങ്ക് ചെയ്ത് പോകുമ്പോ ഉണ്ടാവണ ഒരു അനുഭവങ്ങളായിരിക്കും എൻ്റെ ക്യാമറയിൽ കാണുന്നുണ്ടാവുക. ഏ, പച്ച തൊപ്പിക്കാരൻ എന്തോ പറഞ്ഞ മാതിരി ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല.
ജസ്റ്റ് ഇല്ലേ ഒരു പബ്ലിക് ഒപ്പീനിയൻ എടുത്തു പോവാ. നിങ്ങളെ പേരെന്താ?
ആ ഓക്കെ.
പേരെന്താ പറഞ്ഞോളൂ?
ആദിൽ ആദിൽ
Adil. Happy or sad? Happy or sad?
Happy.
Happy. Okay, ഇവിടെ അല്ലേ ഒരു പത്ത് മിനിറ്റ് കൂടി നിങ്ങൾ ഇരിക്കാന്ന് വെച്ചാൽ ഷോക്ക് അടിച്ച് എന്തോ ആയിപ്പോവും. വേണ വേണ നീച്ചോളി.
അത്ര ഷോക്കാണ് അങ്ങനെ.
അത്ര ഷോക്ക് അടിക്കാൻ താല്പര്യമില്ലല്ലേ? ഓക്കെ, എന്നല്ലേ ജസ്റ്റ് ഒരു യൂട്യൂബിൻ്റെ ജസ്റ്റ് ഒരു പരിപാടി കേട്ടോ, Anas vlog twenty one. Okay okay ശരി. അങ്ങനെ നമ്മൾ അതും കഴിഞ്ഞ് ഇനി നമ്മൾ കുറച്ചുകൂടി മുന്നോട്ടേക്ക് പോയാൽ നമ്മളെ വ്ളോഗ് അവസാനിക്കും. ഏതാനും നിമിഷങ്ങൾ കൂടി ഇനി നമ്മളെ വ്ളോഗ് ഉണ്ടാവുള്ളൂ. അതാ കുറച്ചുകൂടി മുന്നോട്ടേക്ക് പോയാൽ മതി. ഞാൻ പറഞ്ഞില്ലേ തിരിച്ചു വരും എന്ന് പറഞ്ഞാൽ ഈ തൊപ്പി മറ്റേ ചെക്കനൊന്നല്ല, നമ്മളിവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ മോനെ സീനാണ്, പറപ്പിക്കുകയാണ്, ഫുള്ള് തീർക്കുകയാണ്. മാക്സിമം ലൈക്ക് ബട്ടൺ അടിച്ച് പൊട്ടിയ ഇനിയും അങ്ങനത്തെ വീഡിയോസുകൾ വന്നുകൊണ്ടിരിക്കും. ഇനി നമ്മൾ കളിക്കാൻ പോവാണ്, കളി തുടങ്ങുന്നുള്ളൂ നമ്മള്.
നമ്മൾ കളി തുടങ്ങിയിട്ടുള്ളൂ.
പിന്നല്ല.
ഓക്കെ, ഇനി പൂരം കാണാൻ കിടക്കുന്നുള്ളൂ.
ഓ
ഓക്കെ, എവിടെ സ്ഥലം?
മാവൂര്.
മാവൂര്. അമ്മ എൻ്റെ നാട്ടിൽ തന്നെ ആണല്ലോ.
നാടോടെ അവരോടെ ഏ
മാവൂര് തന്നെ, അവിടെ തന്നെ. അതെ. അപ്പോൾ ഹാപ്പി അല്ലേ? കടയിൽ ഇങ്ങനെ കുറേ കണ്ടിരുന്നാ മതിയോ? വീട്ടിൽ പോണ്ടേ?
വീട്ടിൽ പോണോ?
എപ്പോഴാ വീട്ടിൽ പോണേ?
കുറച്ച് ചെയ്യും.
കുറച്ച് കഴിയൂ. മോളെ സെറ്റാക്കാൻ ഇറങ്ങിയല്ലേ?
ഏത് മോള്?
ഏതെങ്കിലും മോളെ?
മോളൊന്നുമില്ല മച്ചാ, ഫുള്ള് ചില്ല് പോയി.
മോളൊന്നുമില്ല. മോള് വേണോ?
വേണ്ട വേണ്ട, ഏ വേണ്ടേ, വേണ്ട വേണ്ട, മോളൊന്നും വേണ്ട.
വേണോ പറഞ്ഞാ മതി. നമ്പറും കൂടി പറഞ്ഞോ. വേണ്ടല്ലേ? ഓക്കെ, ജസ്റ്റ് ഒരു പ്രാങ്ക് ചെയ്താ കേട്ടോ.
Okay.
Okay, Anas vlog twenty one.
ആ ഓ ഹായ്.
Okay, camera നോക്കി ഒരായി പറഞ്ഞോ. ഓക്കെ, പേരും കൂടി പറഞ്ഞോ.
അരുൺ, അമൽ, അനുരാഗ്, സനത്ത്.
അരുൺ, അമൽ, സനത്ത്. അപ്പോൾ യൂട്യൂബ് ചാനലിൽ വെച്ച് കാണാം. Okay, bye guys. അങ്ങനെ എല്ലാവരും ഹാപ്പി ആക്കിക്കൊണ്ട് അനസ് വ്ളോഗ് ട്വന്റി വൺ ഇതാ വിട പറഞ്ഞ് പോകാൻ പോവാണ്. അപ്പോൾ നമുക്ക് വീട്ടിലെത്തിയിട്ട് ഇതൊക്കെ പാടെ യോജിപ്പിക്കണം, കുറച്ച് പണികളുണ്ട്. ഇവരും കൂടി ആയി പറഞ്ഞ്. ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ഓക്കെ, ഹാപ്പി അല്ലേ?
ഓക്കെ.
ഹാപ്പിയാണ്.
ഓക്കെ, എവിടെ സ്ഥലം?
കണ്ണൂർ കൂത്തുപറമ്പ്.
കണ്ണൂർ, കുത്തൂർ, കൂത്തുപറമ്പ്.
കൂത്തുപറമ്പ് കൂത്തുപറമ്പ്.
ഓക്കെ, അവിടെ ഉള്ളവർക്ക് ആയി പറഞ്ഞോളൂ.
Thank hi.
Okay, നിങ്ങളെവിടെ സ്ഥലം?
അവിടെ തന്നെ കോഴിക്കോട്.
ഇവിടെ തന്നെ. ഓക്കെ, അവിടെ കോഴിക്കോടുള്ള ആൾക്കാർക്ക് ഒരു ആയി പറഞ്ഞോളൂ.
എല്ലാവർക്കും ഹായ്.
ഓക്കെ, പാട്ട് പാടാൻ അറിയോ?
പാട്ട് പാടിയത് എനിക്കറിയാം, നല്ല പാട്ട്.
ഒരു സംഗീതം, ചെറിയൊരു മൂളിപ്പാട്ട്, ഒരു മൂളിപ്പാട്ട്.
ഇല്ലല്ല പാടോ.
ഓക്കെ,
ഇവരാ പാട്ട് അറിയാം, നമ്മളെ പാടല്ലോ.
പാടാൻ അറിയില്ല.
Thank you.
എന്നാലും ജസ്റ്റ് ഒരു പബ്ലിക് ഒപ്പീനിയൻ എടുത്താട്ടോ.
Okay.
Okay, enjoy ചെയ്തിരുന്നോളൂ. കണ്ടതിൽ വളരെ സന്തോഷം. Anas vlog twenty one.
Okay okay.
Okay, bye guys. അങ്ങനെ നമ്മൾ അതും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ പുറത്തെത്തി. പുറത്തെത്തിയപ്പോഴോ ഇവിടെ എന്തോ മേടി കളിക്കുന്നുണ്ട്. പൊളിക്കാൻ പോവാണോ? പൊളിക്കാൻ പോവാ,
പൊളിക്കാലോ ഉള്ളിടെ കൂട്ട്.
പൂട്ട് പൊളിക്കാൻ പോവല്ലേ? ഒന്നുകൂടെ ആഞ്ഞടിച്ചോളൂ. ഞാൻ മറ്റവരെ വിളിച്ചാലോ? അഗ്നി സർവ്വത റിപ്പോർട്ടറെ വിളിക്കണോ?
അതെ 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 അതെ, നല്ല തീരുമാനം.
വിളിച്ചാലോ? എന്നാ നിങ്ങൾ പൊളിച്ചോളൂ കേട്ടോ. ജസ്റ്റ് ഒരു പബ്ലിക് ഒപ്പീനിയൻ എടുത്ത Anas vlog twenty one.
ആയിക്കോട്ടെ,
Okay, bye guys. അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ട്. ആടെ പൊളിച്ചോണ്ടിരിക്കുക. അത് ഇവിടെ ദാ അടിപൊളി. ഇതെന്താ ഉണ്ടാക്കണേ?
കല്ലുമുക്കാലോ.
കല്ലുമക്കായ. ഓക്കെ, കല്ലുമലാണ് കായ വരുന്നത്. നോക്കട്ടെ. എന്റെ അമ്മോ. ഓക്കെ, അതാ നിങ്ങൾ പിടിച്ചോളൂ പിടിച്ചോളൂ, ഇതാ പിടിച്ചോളൂ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ കാറിലാണ് ഇപ്പൊ ഉള്ളത്. കാറിന്ന് പോവാണ്.
എടാ ഹനുമാൻ കൈ, ഹനുമാൻ കൈ.
അങ്ങനെ നമ്മൾ വിട പറഞ്ഞ് പോവാണ്. ഇപ്പൊ നമ്മള് കാറിൽ എത്തിയിട്ടുണ്ട്. പേരെന്താ?
ഹനുമാൻ.
ഹനുമാൻ. ഹനുമാനോ?
ഹനുമാൻ അണിയണാ.
Hanuman kind
നിങ്ങളെ പേരെന്താ?
Alin Jose Perera,
Alin Jose Pereira.
Arun Jose Pereira. Okay, നിങ്ങളെ പേരെന്താ?
Afsal, Arjun, Sonu,
Afsal, Arjun, Sonu.
Arjun
okay.
Alin Jose Pereira, കിണ്ടി.
ആ ഓ അത് ഓക്കെ, ഹനുമാൻ.
കാണാം. അലിൻ ജോസ് നോക്കിയാ, ഹനുമാൻ കൈൻഡ്, ഹനുമാൻ കൈൻഡ് ഡ്രൈവിംഗ്.
ഗൈസ്, അങ്ങനെ നമ്മൾ കാർന്ന് വിട പറഞ്ഞ് നമ്മൾ പോവാണ് ഗൈസ്. അങ്ങനെ എല്ലാ പ്രാങ്കുകളും കഴിഞ്ഞ് ഞാനിതാ വീട്ടിലേക്ക് പോകാൻ പോവാണ്. ഇത് എങ്ങനെയൊക്കെ ഉണ്ടാവുന്നൊന്നും അറിയില്ല. നമ്മൾ വീട്ടിലെത്തിയിട്ട് ഇതൊക്കെ പാടെ കൂട്ടി യോജിപ്പിക്കണം. അപ്പൊ എന്തൊക്കെ ആയെന്നൊന്നും അറിയില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യണം. കഷ്ടപ്പെട്ട് കുറേ പ്രാങ്ക് എടുത്തിട്ടുണ്ട്, കുറേ അടിപൊളി പ്രാങ്കുകളാണ്. വിത്ത് ഡാൻസ് കളിപ്പിച്ചിട്ടുണ്ട്. സ്ട്രേഞ്ചേഴ്സുകളെ കൂടി ഡാൻസ് ആണ് കളിച്ചത്. അപ്പൊ അവര് പബ്ലിക്കായിട്ട് നമ്മളിങ്ങനെ ഡാൻസ് ഒക്കെ ഇങ്ങനെ കറക്കുമ്പോഴൊക്കെ ഉണ്ടാവണ ഒരു ചെറിയൊരു ഡാൻസ് ഒക്കെ ഉണ്ടല്ലോ, നമുക്ക് ഡാൻസ് കളിക്കാനൊന്നും അറിയില്ല. അപ്പൊ നമ്മളെ ബീച്ച് അവിടെ ഇങ്ങനെ കത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ തൊണ്ടയിലെ വെള്ളമൊക്കെ വറ്റി ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇനി നമ്മൾ ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അപ്പൊ ശരി, നാളെ ഇതേമാതിരി തന്നെ വ്ളോഗ് ഉണ്ടാവും. അപ്പൊ മാക്സിമം ലൈക്ക് ചെയ്യണം. നാളെ കുറച്ച് അധികം വ്ളോഗായിരിക്കും. നാളെ ഒന്നുകൂടി വെറൈറ്റി പിടിക്കും, ഒന്നുകൂടി സ്പെഷ്യൽ ആക്കാൻ പോവാണ്. അപ്പൊ നാളത്തെ വീഡിയോസ് കാണാം. ഓക്കെ.